ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ ചാനലിലൂടെ പോസ്റ്റ് ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഈ ചാനലിലൂടെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ കോഴികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കുറേ വീഡിയോകളാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതല്ലാതെ കുറച്ച് പാചക വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ ചാനൽ തുടങ്ങുമ്പോൾ എൻ്റെ ഉദ്ദേശം എല്ലാ തരത്തിലുള്ള വീഡിയോകളും പോസ്റ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അതായത് യാത്രകൾ പോകാറുള്ള ഒരാളാണ് ഞാൻ. യാത്രകളുടെ വീഡിയോ, പാചകത്തിന്റെ വീഡിയോ, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള വീഡിയോകളും പോസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ചാനൽ തുടങ്ങിയത്. അതുകൊണ്ടാണ് അവിയൽ എന്ന് പറയുന്ന ഒരു പേര് ഇതിന് ഇട്ടതും. അതായത് എല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ളൊരു ചാനൽ. പക്ഷേ ഞാൻ എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സോ അല്ലെങ്കിൽ പ്രൊഫഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉള്ള വീഡിയോകളാണ് കൂടുതലും പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് കോഴി വളർത്തൽ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചാനലുള്ളത് അതാണ്. അതല്ലാതുള്ള വീഡിയോകളൊക്കെ ഉണ്ട്. പണ്ടൊരു യാത്ര പോയ വീഡിയോ ഒക്കെ ആദ്യം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഒരു നൊസ്റ്റാൾജിക് വീഡിയോ. പണ്ട് എൻ്റെ വീടിൻ്റെ സ്ഥലങ്ങളൊക്കെ പറങ്കിമാവ് അല്ലെങ്കിൽ കശുമാവ്, ഇതാണ്ട് എൻ്റെ പുറകിൽ കാണുന്ന ഈ മരമായിരുന്നു ഉണ്ടായിരുന്നത്. പറങ്കിമാവ് എന്നാണ് ഞങ്ങൾ പറയാ. അപ്പൊ ഇഷ്ടം പോലെ ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് താഴെ വീഴുന്ന കശുവണ്ടിയൊക്കെ പെറുക്കിയിട്ട് തീയിലിട്ട് ചുട്ട് തിന്നുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. വളരെ ടേസ്റ്റിയാണ് അങ്ങനെ ചുട്ട് തിന്നുന്നത്. അപ്പൊ ഈ ഇടയ്ക്ക് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ പഴയ റൊമാൻറ്റിക് സോറി നൊസ്റ്റാൾജിക് മൂഡിലേക്ക്, റൊമാൻറ്റിക് അല്ല കേട്ടോ, നൊസ്റ്റാൾജിക് മൂഡിലേക്ക് ഒന്ന് തിരിച്ചുപോയി. ഞങ്ങൾ അതുപോലെ ഒന്ന് ഒരു അണ്ടി ചുട്ട് തിന്നാന്ന് പറയും ഞങ്ങളുടെ നാട്ടില്. പറങ്കിയണ്ടിന്നും കശുവണ്ടിയൊന്നല്ല, വെറും അണ്ടി ചുട്ട് തിന്നാന്നാണ് അതിന് പറയുക. അപ്പോ നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോവാം. ഇതിങ്ങനെ തല്ലിപ്പൊട്ടിച്ചതിന് ശേഷം അതിനുള്ളിൽ നിന്ന് ഇതേ പരിപ്പെടുക്കുക. ആഹാ, ഇതിപ്പോ എന്റെ വീടിനടുത്തുള്ള കശുമാവുകളിൽ ഒന്നാണ്, അവശേഷിക്കുന്ന കശുമാവുകളിൽ ഒന്നാണ്. അപ്പൊ ഇതിൽ അവിടെയും ഇവിടെയും ഒന്നോ രണ്ടോ പറങ്കി മാങ്ങയും പറങ്കിയണ്ടിയൊക്കെ ഉള്ളൂ. ഇത്തവണ കായ്ഫലം വളരെ കുറവാണ്. പക്ഷെ എന്നാലും ഉണ്ട്, അവിടെയും ഇവിടെയൊക്കെ കുറച്ചുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതിന്ന് ഇപ്പൊ ആയ പാകമായിട്ടുള്ള പറങ്കിയണ്ടി പറിച്ചിട്ട് ചുടാൻ പോവാണ്. കനലൊക്കെ കൂട്ടി തീയൊക്കെ കൂട്ടി അതിൽ ചുടാൻ പോവാണ്. ഞാനും എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്നൊരു എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ ദുബായിലാണ്. ദുബായിൽ നിന്ന് വന്ന് ഇവരുടെ കല്യാണം പ്രമാണിച്ച് വന്നിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടപ്പോ ഞങ്ങൾക്കൊരു മോഹം, ഇതൊക്കെ ഇങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം എന്നുള്ളത്. ചെറുപ്പത്തിൽ ഇത് തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
പണ്ട് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് കശുമാവും ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ അവിടെയും ഇവിടെയും വളരെ കുറവ്, വളരെ കുറവെന്ന് പറഞ്ഞാൽ വളരെ കുറവായിട്ടേ കാണാനുള്ളൂ. ഇതിപ്പോ ഈ പറങ്കിമാവിന്റെ മുകളിൽ കാണുന്ന ഈ പറങ്കിയണ്ടികളാണ് ഞങ്ങൾ അറുത്തിട്ട് പറങ്കിമാങ്ങ ഞങ്ങൾ തിന്നും. അതിനുശേഷം അതിന്റെ അണ്ടി എരിഞ്ഞെടുത്തിട്ട് ഞങ്ങൾ ചുടാൻ പോവാ. മുകളില് നിൽക്കുന്ന മാത്രമല്ല കേട്ടോ, കുറച്ച് താഴെയും വീണ് കിടപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ ഞങ്ങള് പെറുക്കിയെടുക്കും. അപ്പൊ ഇത് ഞങ്ങള് പരിപാടി തുടങ്ങാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ ഒരിക്കൽ ഇതുപോലെ ചുട്ട് തിന്നിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്. അങ്ങനെ കണ്ണലൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഒരു പ്രശ്നം എന്താ വെച്ചാല് ഭയങ്കര കാറ്റ്. അപ്പൊ നമ്മൾ ഈ പേപ്പറൊക്കെ വെച്ചിട്ട് ചുടുമ്പോഴേ കാറ്റത് പാറിപ്പോണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഒരു ഇഷ്ടിക മുകളിലെടുത്ത് വെച്ചിരിക്കുക. നല്ല കാറ്റാണ്. ഓ, നല്ല സ്മെല്ല് വരുന്നുണ്ട് അല്ലേ? അവിടെ അതിന്റെ ഓയില് തെറിക്കൂട്ടോ. നല്ല കാറ്റടിക്കണ്ട, അത് മറ്റേ തീ പാറിപ്പോവാൻ നോക്കണം കേട്ടോ. ചെറുപ്പകാലത്ത് ഞങ്ങൾ ഒരുപാട് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് ഇതിപ്പോ ഞങ്ങൾ വീണ്ടും ഒന്നുകൂടെ ചെയ്യാണ്. ആ പഴയ കാലത്തിലേക്കൊന്ന് തിരിച്ചു പോവാം. സംഭവം ആയി വരുന്നുണ്ട്. ഇപ്പൊ സംഭവം ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിങ്ങനെ ഓരോന്നായിട്ട് ഇതേ പുറത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
എത്ര ഇട്ടെന്ന് ഓർമ്മ ഉണ്ടോ? കുഴപ്പമില്ല, കരിയുമ്പോ മണം വരും. ദേ ഇത് രണ്ടും. അപ്പോ സംഭവം ഞങ്ങളുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ അണ്ടി ചുട്ട് തിന്നല് ഏകദേശം മുക്കാലുമായി. ഇനി ഇത് പൊട്ടിച്ച് ഇതിനകത്തുനിന്ന് അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് തിന്നുക, അതാണ് അടുത്ത പരിപാടി. ഫൈനൽ വർക്കാണ്. ഇതിങ്ങനെ തല്ലിപ്പൊട്ടിച്ചതിന് ശേഷം അതിനുള്ളിൽ നിന്ന് ഇതേ പരിപ്പെടുക്കുക. ആഹാ, കറക്റ്റ് പാകം. ആ തിന്നു തിന്നു, ഭാവം കാണട്ടെ, നൊസ്റ്റാൾജിയ കാണട്ടെ. ആ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ നൊസ്റ്റാൾജിയ ഞങ്ങളൊന്ന് റീക്രിയേറ്റ് ചെയ്തത്. ഇനി അധികം കാണിക്കില്ല, ബാക്കി കുറെ പൊട്ടിച്ച് കഴിക്കാനുണ്ട്. അപ്പൊ ഇവിടെ നിർത്തുകയാണ്.